Online loan ആപ്പുകളെ കുറിച്ച് പല വീഡിയോകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ലോണുകളിൽ ചെന്ന് പെടരുത് എന്ന് പലരും പലർക്കും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ഇപ്പോഴും ആ കൊള്ള തുടരുകയാണ്. നിയമപരമല്ലാത്ത ഡിജിറ്റൽ വായ്പകൾക്കെതിരെ റിസർവ് ബാങ്ക് കർശന നടപടിയൊക്കെ എടുത്തു. പക്ഷെ എങ്കിൽ പോലും വൻതോതിൽ ബിസിനസ് നടക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിരവധി ഓൺലൈൻ വായ്പാ ആപ്പുകൾ നിയമവിരുദ്ധമായി രാജ്യത്താകമാനം പ്രവർത്തനം തുടരുന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ. ഇവയിൽ പലതും ലാർജ് സ്കെയിൽ അടിസ്ഥാനത്തിലാണ് ബിസിനസ് നടത്തുന്നത്. ഇപ്പോൾ ഈയിടെ വായിക്കാനായ ഒരു റിപ്പോർട്ടും പ്രകാരമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ റിപ്പോർട്ടിൽ നിന്നുള്ള കണ്ടന്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് പറയേണ്ടത് അത്യാവശ്യമാണ്. റിപ്പോർട്ട് വായിക്കാത്ത ആളുകളുണ്ടെങ്കിൽ, കാരണം ബിസിനസ് ചെയ്യാൻ വേണ്ടി ലോണിന് വേണ്ടി പരക്കം പായുന്ന ആളുകൾ നമ്മളുടെ ഇടയിലുണ്ട്. അപ്പോൾ അവർക്ക് ഈസി ആയിട്ട് കിട്ടുന്നുണ്ട് എന്ന് കരുതി അവർ പോയി എടുക്കും. പേഴ്സണൽ ആയിട്ടുള്ള ലോണും ഇത്തരത്തിൽ എടുക്കുന്നുണ്ട്. റിസർവ് ബാങ്കിന്റെ നിലപാടിന് ശേഷവും തങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ല എന്നുള്ള രീതിയിലാണ് ഇത്തരം ഇൻസ്റ്റന്റ് ലോൺ ആപ്പുകൾ വിലസുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. നിരവധി പരാതികൾ ഇവർക്കെതിരെ ലഭിക്കുന്നുണ്ട്, എന്നും ലഭിക്കുന്നുണ്ട്. ലോകത്തെവിടെയും കേട്ട് കേൾവിയില്ലാത്ത പലിശയാണ് ഇത്തരം ആപ്പുകൾ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. പലരും നമ്മളുടെ പഴയ വീഡിയോകളിൽ ഇപ്പോഴും കമന്റ് ചെയ്യുന്നുണ്ട്, ഞാൻ പെട്ടുകിടക്കുകയാണ്, ഞാൻ ഇത്ര എടുത്തു, ഇത്ര അടയ്ക്കേണ്ടി വന്നു, ഇനിയും ഇത്ര അടയ്ക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. കടം വാങ്ങിയവരിൽ നിന്നും തിരിച്ചടവ് മുടങ്ങിയവരിൽ നിന്നും പണം തിരിച്ചു പിടിക്കാൻ കൊള്ളയ്ക്ക് സമാനമായ കാര്യങ്ങളാണ് ഇത്തരം ആപ്പുകൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിലൊരു സർവേ നടക്കുകയുണ്ടായി. അതനുസരിച്ച് പ്രാദേശികമായി നടത്തിയ ഒരു സർവേയാണ്. അതിൽ വെളിപ്പെടുത്തുന്ന കണക്കുകൾ തന്നെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇത്തരം ലോൺ ആപ്പുകളുടെ വ്യാപ്തി ആണ് അതിൽ വെളിപ്പെടുന്നത്. ഇന്ത്യയിലെ നാനൂറ്റി ഒൻപത് ജില്ലകളിൽ ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് ഇന്ത്യക്കാരുടെ ഇടയിലാണ് ഈ ഒരു സർവേ നടത്തപ്പെട്ടത്. ഇതിൽ പതിനാല് ശതമാനം ആളുകളും കഴിഞ്ഞ രണ്ടു വർഷത്തിനുള്ളിൽ ഇൻസ്റ്റന്റ് ലോൺ ആപ്പുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവരിൽ അൻപത്തിയെട്ട് ശതമാനവും സ്വയമോ വീട്ടിലുള്ളവരിൽ ആരെങ്കിലുമോ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇത്തരം ആപ്പുകൾ ഉപയോഗിച്ച് വായ്പ എടുത്തിട്ടുണ്ട്. വാർഷിക പലിശയായി ഇരുപത്തിയഞ്ച് ശതമാനം പലിശയാണ് ഇവരിൽ പലർക്കും അടയ്ക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലിശയിലാണ് ഇവരുടെ പിടിച്ചുപറി മുഴുവൻ നടക്കുന്നത്. ഭൂരിഭാഗം ഉപഭോക്താക്കളും തങ്ങളിൽ നിന്ന് മുപ്പത് മുതൽ അറുപത് ശതമാനം വരെ പലിശ ഇത്തരം ആപ്പുകൾ ഈടാക്കിയതായി പറയുന്നുണ്ട്. മൂവായിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ ചെറിയ തുകകൾ വായ്പ എടുത്തവരോടാണ് ഈ കൊള്ള. എന്നാൽ കോവിഡിന്റെ രൂക്ഷതയുടെ കാലത്ത് നാനൂറ് മുതൽ അഞ്ഞൂറ് ശതമാനം വരെ പലിശ ഈടാക്കിയ ആപ്പുകളും ഉണ്ടായിരുന്നു. വായ്പ എടുത്തവരിൽ ഏകദേശം പകുതിയോളം ഏകദേശം പകുതിയോളം ആളുകൾക്ക് അവരുടെ ഡാറ്റയിൽ വ്യത്യാസം വരുത്തിയതായും ദുരുപയോഗം ചെയ്തതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്താണ് ഇവർക്ക് വളക്കൂറാകുന്നത്? അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. വേണ്ടത്ര ഈട് നൽകാതെ വായ്പ പെട്ടെന്ന് തരപ്പെടും എന്നുള്ളതാണ് ഇത്തരം വായ്പകളിലേക്ക് ആളുകളെ അടുപ്പിക്കുന്നത്. ഒന്നാമത്തെ ഘടകം അത് തന്നെയാണ്. ലോൺ ലഭിക്കാനായി സമർപ്പിക്കുന്ന Aadhaar card, voters I D, PAN card മുതലായ തിരിച്ചറിയൽ രേഖകളുടെ കോപ്പി അനുമതിയില്ലാതെ ഉപയോഗിക്കുന്നതും ഇത്തരത്തിലുള്ള ആപ്പുകളുടെ രീതിയാണ്. അതായത് നമ്മളുടെ ഈ രേഖകൾ കെ വൈ സി അവർ മറ്റുള്ളവർക്ക് വേണ്ടിയും ഉപയോഗിക്കുന്നുണ്ട്. വായ്പയ്ക്ക് അപേക്ഷിക്കുന്നവരുടെ മൊബൈൽ ഫോണിലുള്ള വ്യക്തിപരമായ ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു. ഇത് വലിയ ഗൗരവമേറിയ ഒരു കാര്യമാണ്. അങ്ങനെയുള്ള റിപ്പോർട്ടുകൾ ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇത്തരം ആപ്പുകളെ കുറിച്ച് ഏറ്റവും കൂടുതൽ പരാതി ലഭിച്ചത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. കർണാടക, ഡൽഹി, ഹരിയാന, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലും പരാതി കൂടുതലാണ്. കേരളവും ഒട്ടും പിന്നിലല്ല. റിസർവ് ബാങ്ക് ഇക്കാര്യത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് നോക്കാം. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ റിസർവ് ബാങ്കിന്റെ ഡിജിറ്റൽ വായ്പയുടെ ചുമതലയുള്ള വർക്കിംഗ് ഗ്രൂപ്പ് രാജ്യത്തെ ആയിരത്തി ഒരുന്നൂറ് ഡിജിറ്റൽ ലോൺ നൽകുന്ന കമ്പനികൾ നിയമമല്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തിയിരുന്നു. ഇത്തരം പ്രവണതകൾക്ക് തടയിടാൻ പുതിയ നിയമനിർമ്മാണം നടത്തണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആർ ബി ഐ ആവശ്യപ്പെട്ടിരുന്നു. ആഗോളതലത്തിൽ തന്നെ ഗൂഗിൾ ഇത്തരത്തിലുള്ള നൂറുകണക്കിന് ആപ്പുകളെ തങ്ങളുടെ ആൻഡ്രോയിഡ് പ്ലേ സ്റ്റോറിൽ നിന്ന് ബ്ലോക്ക് ചെയ്തിരുന്നു. വഞ്ചനാപരവും ചൂഷണ സ്വഭാവമുള്ളതുമായ ഇടപാടുകളിൽ നിന്ന് വായ്പ എടുക്കുന്നവരെ സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അത് ചെയ്തത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് ഇത്രയും പെട്ടെന്ന് വായ്പ തരമാകും എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു ബിസിനസ് ലോണിനോ ഇല്ലെങ്കിൽ ഒരു പേഴ്സണൽ ലോണിനോ വേണ്ടി ഇത്തരം മൊബൈൽ ആപ്പുകളുടെ കുടുക്കിൽ ചെന്ന് ചാടരുത് എന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. അങ്ങനെ ആരെങ്കിലും ചാടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് കമന്റിൽ പ്രതികരിക്കാവുന്നതാണ്. ആ കമന്റ് കണ്ടെങ്കിലും മറ്റുള്ളവർ ഇങ്ങനെയുള്ള ആപ്പ് ലോണുകളിൽ ചെന്ന് ചാടാതിരിക്കട്ടെ എന്ന് നമുക്ക് സമാശ്വസിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ഇത് മസ്റ്റായിട്ട് ഷെയർ ചെയ്യണം. കാരണം മറ്റൊന്നുമല്ല, ഒരാളെയെങ്കിലും നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ്. കൂടാതെ നമ്മളുടെ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.